നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. രാജ്യത്തെ വിഭജിച്ചു ഭരിക്കാനുള്ള കോൺഗ്രസിന്റെയും ഇന്ത്യ മുന്നണിയുടെയും ശ്രമങ്ങൾ വിജയിക്കില്ല എന്ന പരിഹാസവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ബംഗളൂരു സൗത്തിലെ BJP സ്ഥാനാർത്ഥിയായ തേജസ്വി സൂര്യ. BJPയുടെ നേട്ടമാണ് എക്സിറ്റ് പോളിലെ ഫലങ്ങളിലൂടെ വ്യക്തമാകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു ദേശീയ മാധ്യമത്തിനോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെല്ലാം തന്നെ BJP വലിയ വിജയം നേടുമെന്ന് തന്നെയാണ് എക്സിറ്റ് പോൾ ഫലങ്ങളിലൂടെ തെളിയിക്കുന്നത്. രാജ്യത്തെ മുഴുവൻ ജനങ്ങളും കോൺഗ്രസിന്റെയും ഇന്ത്യ മുന്നണിയുടെയും വ്യാജ അവകാശവാദങ്ങളെ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. രാജ്യത്തെ ഭാഷയുടെയും ദേശത്തിന്റെയും പേരിൽ വിഭജിക്കാൻ ശ്രമിച്ചവരാണ് കോൺഗ്രസുകാർ. ആ ശ്രമം അവർ ഇപ്പോഴും തുടരുന്നുകൊണ്ടേയിരിക്കുന്നു. ഇതെല്ലാം ജനങ്ങൾ നേരിൽ കാണാറുണ്ട്. എക്സിറ്റ് പോൾ പ്രവചനങ്ങളിലെല്ലാം തന്നെ NDAക്ക് വലിയ ഭൂരിപക്ഷമാണ് പ്രവചിച്ചിരിക്കുന്നത്. 10 വർഷമായി അധികാരത്തിൽ ഇരുന്നിട്ടും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജനപ്രീതി വർദ്ധിക്കുകയാണ് എന്ന് പ്രതിപക്ഷവും തിരിച്ചറിയുന്നുണ്ട്. ഒരു രാഷ്ട്രീയ പാർട്ടി തുടർച്ചയായി 10 വർഷം അധികാരത്തിൽ ഇരിക്കുന്നുവെന്നും വലിയ ജനപിന്തുണയോടെ ഒരു പ്രധാനമന്ത്രി വീണ്ടും തിരഞ്ഞെടുക്കപ്പെടുന്നതുമെല്ലാം തന്നെ അദ്ദേഹം ജനങ്ങളിൽ നിന്നും നേടിയെടുത്ത വിശ്വാസ്യതയാണ് പ്രതിഫലിക്കുന്നത്. ഇന്ന് ലോകത്തിൽ തന്നെ ഏറ്റവും ജനപ്രീതിയുള്ള നേതാവാണ് നരേന്ദ്രമോദി. ഈ വസ്തുത വീണ്ടും അടിവരയിട്ട് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹമെന്നും തേജസ്വി സൂര്യ പറഞ്ഞു.